പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ സംഘടിപ്പിക്കുന്ന ഗിവ് എവേയിൽ ആരും തന്നെ പങ്കെടുക്കാൻ മറക്കരുത്. ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് കാവ്യ തിരികെ എത്തിയതിനെ തുടർന്ന് താൻ പോവുകയാണ് എന്നുള്ള കാര്യം കൃഷ്ണ അറിയിച്ചിരിക്കുകയാണ്. കൃഷ്ണയെ ഇനിയൊരിക്കലും തനിക്ക് വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കാവ്യ ഇതുപോലെ എത്രയെത്ര സ്ത്രീകളുമായി ബന്ധമുണ്ട് എന്ന് ആർക്കൊക്കെ അറിയാമെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. വിശ്വാസം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഇനി താൻ ഈ വീട്ടിൽ നിൽക്കുന്നില്ല എന്ന് പറയുന്ന കൃഷ്ണ ഇതേ തുടർന്ന് മണിക്കുട്ടിയെയും കൂട്ടിക്കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ അവസരം മുതലെടുക്കാൻ തീരുമാനമെടുക്കുന്ന നമ്മുടെ കാവ്യയുടെ അമ്മ ഉടൻ തന്നെ ഡിവോഴ്സ് നൽകണമെന്നും ഇതുപോലൊരു ഭർത്താവിനെ എന്തിനാണ് നിനക്കെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അമ്മ പറഞ്ഞത് ശരി തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന കാവ്യ ഇതേ തുടർന്ന് ഡിവോഴ്സിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഡിവോഴ്സ് നോട്ടീസ് കൃഷ്ണയെ ഞെട്ടിക്കുകയും ചെയ്യുന്നു. പക്ഷേ കാവ്യയ്ക്ക് അങ്ങനെയാണ് സന്തോഷം ലഭിക്കുക എങ്കിൽ അത് നൽകാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന കൃഷ്ണ ഇതേ തുടർന്ന് ഡിവോഴ്സിന് തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കാവ്യയെ ആകെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.